സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. 2024 നവംബർ മാസത്തിൽ പാലക്കാട്ട് നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രദേശമാണ് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ കണ്ണാടി പഞ്ചായത്തിലെ വോട്ടിംഗ് നിലവാരത്തെ സംബന്ധിച്ച്. നമുക്കതിൻ്റെ രാഷ്ട്രീയത്തിലല്ല പ്രാധാന്യം, നമുക്കതിൻ്റെ സ്ഥലനാമത്തിലാണ് പ്രാധാന്യം. കണ്ണാടി എന്ന സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട കൈവഴികളിലൊന്നായ കണ്ണാടിപ്പുഴയുടെ തീരത്തെ ഒരു പഞ്ചായത്തിൻ്റെ പേരാണ് കണ്ണാടി. അതുപോലെ മറ്റൊരു കണ്ണാടി കുട്ടനാട്ടിൽ നമുക്ക് കാണാൻ പറ്റും. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട്ടിലൊരു കണ്ണാടിയുണ്ട്. അത് തന്നെ അതൊരു വലിയ വിസ്തൃതമായ പ്രദേശമാണ്. അത് തന്നെ അത് പലതായി തിരിച്ചിട്ടുണ്ട്. തെക്കേ കണ്ണാടി, വടക്കേ കണ്ണാടി, പടിഞ്ഞാറേ കണ്ണാടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കണ്ണാടികളായി പല പ്രദേശങ്ങളായി തിരിച്ചറിയുന്നതിന് വേണ്ടി അത്തരത്തിൽ ദിക്കിൻ്റെ പേരുകൾ കൊടുത്തതിനെ വീക്ഷിക്കാറുണ്ട്. അതുപോലെ തന്നെ കണ്ണാടിയുമായി ബന്ധപ്പെട്ട് നിരവധി മറ്റ് സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റും. അതായത് കണ്ണൂർ താലൂക്കിൽ കണ്ണാടിച്ചാൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട്, കണ്ണാടി പറമ്പ് എന്നൊരു സ്ഥലമുണ്ട്, തളിപ്പറമ്പിലൊരു കണ്ണം പാടിയുണ്ട്, കണ്ണപുരം, കണ്ണഞ്ചിറ, ഇതെല്ലാം കണ്ണൂരുള്ള സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരം ജില്ലയിൽ വെള്ളനാട് പഞ്ചായത്തിലൊരു കണ്ണം പള്ളിയുണ്ട്. അങ്ങനെ കണ്ണുമായി ബന്ധപ്പെട്ട് കണ്ണവുമായി ബന്ധപ്പെട്ട് നിരവധി സ്ഥല നാമങ്ങൾ മിക്കവാറും എല്ലാ പഞ്ചായത്തിലും നമുക്കത് കാണാൻ പറ്റും. ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു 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 പൊതു സ്വഭാവം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇതെല്ലാം നിലങ്ങൾക്കരികിലോ കൈത്തോടുകൾക്കരികിലോ ചെറിയ നദികൾക്കരികിലോ ഉള്ള സ്ഥലങ്ങളാണ്. ഇപ്പൊ കണ്ണാടി എന്ന് പറഞ്ഞാൽ അതിന് കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം തന്നെ ഇതാണ്. അതായത് മിനുസമായ പ്രതലവും പ്രകാശത്തെ പ്രതിബിംബിക്കുന്നതുമായ സ്ഥലങ്ങളാണ്, പ്രദേശങ്ങളാണ്, അല്ലെങ്കിൽ വസ്തുക്കളാണ് കണ്ണാടി എന്ന് പറയുക. അപ്പോൾ പ്രകാശത്തെ പ്രതിബിംബിക്കുന്നതായിരിക്കണം, മിനുസമുള്ളതുമായിരിക്കണം. ഇങ്ങനെയുള്ളതിനെയാണ് നമ്മൾ പറയുക. ഇതെല്ലാം ജലത്തിനുമുണ്ട്. ജലം പിന്നെ പ്രകാശത്തെ പ്രതിബിംബിക്കും. അതുപോലെ തന്നെയാണ് അതിന് മിനുസമായ, അതായത് മിന്നുന്ന സ്വഭാവമുള്ളതുമാണ്.
ജലം. ആ ജലത്തിനോട് ചേർന്ന് വരുന്ന നീർവാർച്ച പ്രദേശങ്ങളാണ് കണ്ടം. സംഘകാല കൃതികളിൽ കണ്ടങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന പേര് കൺ എന്നാണ്. കൺ എന്ന് പറഞ്ഞാൽ പാടങ്ങളോ പിന്നെ പാടശേഖരങ്ങളെയൊക്കെ കൺ എന്ന പദം കൊണ്ട് അകനാനൂറ് പുറനാനൂറ് തുടങ്ങിയ 800-ഓളം പിന്നെ പാട്ടുകളിൽ പകുതിയോളം പാട്ടുകളിൽ കൺ എന്നുള്ള പ്രയോഗം നിലം അഥവാ നീർവാർച്ച പ്രദേശം എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിച്ചു കാണുന്നു. അപ്പോൾ കൺ അടിയാണ് കണ്ണാടിയായി മാറിയത് വാമൊഴി വഴക്കത്തിൽ. അടി എന്ന് പറഞ്ഞാൽ താഴ്ന്നത്, താഴ്ന്ന പ്രദേശം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നിലങ്ങളുടെ താഴ്ന്ന പ്രദേശമെന്നോ അല്ലെങ്കിൽ താഴ്ന്ന പ്രദേശത്തെ നിലമെന്നോ അർത്ഥത്തിലാണ് കണ്ണാടി എന്നുള്ള പദപ്രയോഗം ഈ സ്ഥലനാമങ്ങളിൽ കടന്നുകൂടിയിട്ടുള്ളത്. അതിനെ നമുക്ക് പ്രത്യക്ഷമായി നമുക്കെടുക്കാവുന്ന കുട്ടനാടൻ പ്രദേശങ്ങളിലെ കണ്ണാടിയാണ്. അവിടെ ഞാൻ പറഞ്ഞല്ലോ, 3 കണ്ണാടി, പടിഞ്ഞാറേ കണ്ണാടി, തെക്കേ കണ്ണാടി, വടക്കേ കണ്ണാടി എന്ന് പറഞ്ഞ ഓരോ പ്രദേശത്തിനും ദിക്കുകളുടെ പേര് കൊടുത്താണ് കണ്ണാടിയെ നമ്മൾ അടയാളം. അപ്പോൾ കണ്ണാടി എന്ന് പറയുമ്പോൾ നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിയോ അതല്ലെങ്കിൽ പിന്നെ ഗ്ലാസ് പിന്നെ ജനാലകൾക്ക് നമ്മൾ ഘടിപ്പിക്കുന്ന കണ്ണാടിയോ അല്ല, മറിച്ച് അതിൻ്റെ പിന്നെ മിന്നുന്ന പ്രതലം എന്നുള്ള നിലയ്ക്ക് അത് ജലപ്രതലമാകാം, ജലം ചേർന്ന കരപ്രതലവുമാകാം. അത്തരം പ്രതലങ്ങളെയാണ്, പ്രത്യേകിച്ച് പാടശേഖരങ്ങളെയാണ് കണ്ണാടി എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കണ്ണാടിയിലൂടെ ഒഴുകുന്ന പുഴയായതുകൊണ്ടാണ് ഭാരതപ്പുഴയുടെ കൈവഴിയെ കണ്ണാടിപ്പുഴ എന്നും പറയാം. ആ കണ്ണാടിപ്പുഴയുമായി ബന്ധപ്പെട്ട് സിനിമാ ഗാനങ്ങളും മറ്റു കവിതകളും ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത്ര മനോഹരമായ പ്രദേശം കൂടിയാണ് കണ്ണാടിപ്പുഴയുടെ തീരങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ആറുകൾക്കെല്ലാം പേര് കൊടുക്കുന്നത് എപ്പോഴും സ്ഥലപ്പേരുകളാണ്. നമ്മൾ ഏത് പുഴയുടെ, മൂവാറ്റുപുഴയാറ്, കരമനയാറ്, കിള്ളിയാറ് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ഏറെക്കുറെ എല്ലാ നദികൾക്കും കൊടുത്തിട്ടുള്ള പേര് ആ സ്ഥലപ്പേരുകൾ. ആ സ്ഥലപ്പേരിലായിരിക്കും നമ്മൾ കൂടുതലും അറിയപ്പെടുക. അങ്ങനെ കണ്ണാടി എന്ന് പറയുന്ന പ്രദേശത്തു കൂടി ഒഴുകുന്നത് കൊണ്ടാണ് കണ്ണാടി പുഴ എന്നും അതിന് പേര് വന്നത്. ഭാരതപ്പുഴയുടെ ഒരു തീരമാണ്. അപ്പോൾ കണ്ണാടി എന്നുള്ള പദ പ്രയോഗം വന്നിരിക്കുന്നത് നീർവാർച്ചാ പ്രദേശങ്ങളുമായിട്ടാണ്, നീർവാർച്ചാ പ്രദേശങ്ങളുടെ നിലങ്ങളുമായി ബന്ധപ്പെട്ടാണ്. സാധാരണഗതിയിൽ താണനിലത്തെ നീരോടു എന്ന നമ്മുടെ ഒരു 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 പ്രകൃതി നിയമമനുസരിച്ച് താഴ്ന്ന പ്രദേശങ്ങളിലെ നിലങ്ങളാണ് ഈ കണ്ണാടി എന്ന് പറയുന്ന പദപ്രയോഗത്തിന് ആധാരം. കൺ നിലമാണ്, അതിൻ്റെ അടിയായ പ്രദേശം, അതായത് താഴ്ന്ന നിലങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ് ഇത് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തരുന്നതാണ് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ പിന്നെ കുട്ടനാടൻ പ്രദേശത്തിലെ കണ്ണാടി പ്രദേശങ്ങൾ. നന്ദി, നമസ്കാരം.